കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ
പല പല സിനിമകളിലെ ഫോട്ടോസാണ്. അവസാനമായി കോളിളക്കത്തിലെ ചിത്രവുമുണ്ട്.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ.
മുരളിച്ചേട്ടൻ എനിക്ക് ചായ തന്നേക്കാണ്. ഈ കൈ കൊണ്ട് തന്നെയാണ് ജയൻ സാറിന് ചായ കൊടുത്തിരുന്നത്. എല്ലാവർക്കും നമസ്കാരം. സേഫ് കാർഡ് എന്റർടൈൻമെന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാള സിനിമയിലെ ഇതിഹാസ നായകൻ നമ്മുടെ പ്രിയങ്കരനായ ജയൻ സാറിൻ്റെ അടുത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്, കൊല്ലം ജില്ലയിൽ ഓലയിൽ. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരുടെ വിശേഷങ്ങളും ഇവിടുത്തെ ജയൻ സാർ നടന്നിരുന്ന വഴികളിലൂടെ ഒക്കെ സഞ്ചരിക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ജയൻ സാറിൻ്റെ ഇത്രയും വലിയൊരു പ്രതിമയ്ക്ക് മുമ്പിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും 46 വർഷമായിട്ടും ഇത്രയും ജയനെ ആരാധിക്കുന്ന ആരാധകർ ഇപ്പോഴും തീക്കട്ട പോലെ ജീവിച്ചിരിക്കുകയാണ്. എന്തായാലും ജയൻ സാർ ഒരു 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 തീപ്പന്തം പോലത്തെ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. എന്തായാലും അതിൻ്റെ പ്രതീകമാണ് എൻ്റെ പുറകിൽ കാണുന്ന ജയൻ സാർ. എന്തായാലും ഒരുപാട് സന്തോഷത്തോടുകൂടി ഈ നാട്ടുകാരും എല്ലാവരും എന്നെ സ്വീകരിച്ചു ഉള്ളതാണ്.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ.
നമ്മുടെ ജയൻ സാറിൻ്റെ കൊല്ലം ജില്ലയിൽ നമ്മുടെ ഓലയിൽ ക്ലബിലാണ് ഒരുപാട് ജയൻ സാറിൻ്റെ ഒരുപാട് ഫോട്ടോസുകളാണ്, പല പല സിനിമകളിലെ ഫോട്ടോസാണ്. അവസാനമായി കോളിളക്കത്തിലെ ചിത്രവുമുണ്ട്. ഒരുപാട് ഇത് ശരപഞ്ചരം എന്നീ തുടങ്ങിയ എല്ലാ ചിത്രങ്ങളും ഇറങ്ങിയിട്ടുള്ള ഇതേ, അതുപോലെ തന്നെ ഇതും ശക്തി എന്ന് പറയുന്ന കഥാപാത്രം. എന്തായാലും ഒരുപാട് നല്ല നല്ല കഥാപാത്രമുള്ള ഒരു ക്ലബ്ബ് തന്നെയാണ്. എന്തായാലും ഇത് ഓലയിലുള്ള ക്ലബ്ബാണ്. ഇവിടെയും നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേര് ജയൻ സാർ ജയൻ സാർ എന്ന് വിളിക്കുന്നുണ്ട്. എന്തായാലും ജയൻ സാർ ഇവിടുത്തെ ഒരു വലിയൊരു നാട്ടുകാർക്ക് തന്നെ ഒരു അഭിമാനം തന്നെയായിരുന്നു ജയൻ സാർ. അത് 46 വർഷമായിട്ടും ഇപ്പോഴും ജനങ്ങൾ ജയൻ സാറിനെ ഓർക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ജയൻ സാറിൻ്റെ കൂട്ടുകാരനാണ് അല്ലേ?
അന്നേരം കടയുണ്ട്.
അതെ,
ഇതാ ഇവിടെ ഫ്രണ്ടിലെ കട.
ഫ്രണ്ടിലെ കട അല്ലേ?
ആ, ഞങ്ങൾ അച്ഛനാ അവിടെ ഇരിക്കുന്നത് ആ കടയിൽ.
ആ, അന്ന് ജയൻ സാർ ഉള്ളപ്പോൾ ഫ്രണ്ടിൽ കടയായിരുന്നു. ആ, അപ്പോൾ ജയൻ സാറിന് ചായ കൊടുത്ത പോലെ മുരളിച്ചേട്ടൻ എനിക്ക് ചായ തന്നേക്കാണ്.
ആ ആ
ഈ കൈ കൊണ്ട് തന്നെയാണ് ജയൻ സാറിന് ചായ കൊടുത്തിരുന്നത് അല്ലേ?
ചായ അല്ല, പിന്നെ മുട്ടായൊക്കെ മേടിക്കാൻ അച്ഛനായിരിക്കുന്നത്.
ആ, മിഠായി. ആ, മിഠായി.
അടുത്ത് ബന്ധുക്കാരെ വീട്ടിലേ പോകുമ്പോൾ മുട്ടായി ഒക്കെ മേടിച്ച് കൊണ്ടുവരും പിള്ളേർക്ക്.
ആ, മിഠായി വാങ്ങിച്ചു കൊടുക്കും. അതല്ലേ? ഓക്കെ, അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ആ
എന്തായാലും ജയൻ സാർ ഇതിലേക്ക് ഇങ്ങനെ നടന്നു പോകൂലേ?
ആ അവിടെ ഒരു കടയുണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ. ആ കട ഇപ്പം പൊളിച്ച്.
അതെ. ആ, അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാ.
മെയിനായിട്ട് ആ കട ഒക്കെ.
അതെ അല്ലേ?
ആ, എന്നാൽ ഇവിടെ ഒരു കട അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ.
ആ, അപ്പോൾ ജയൻ സാറിനെ നിങ്ങൾ എന്താ വിളിച്ചിരുന്നത്?
അന്ന് ഞങ്ങൾ പിന്നെ കൃഷ്ണൻ നായർ, ഞങ്ങൾ ജയണ്ണാന്നാണ് വിളിക്കുന്നത്.
ജയണ്ണൻ. ആ, ജയൻ കൃഷ്ണൻ നായർന്നല്ലേ?
കൃഷ്ണൻ നായരാ എല്ലാവരും വിളിക്കുന്നത്.
കൃഷ്ണൻ നായർ എന്നാണ് വിളിച്ചിരുന്നത്.
അതല്ല,
ആ,
മറ്റേത് സോമൻ നായർ അനിയൻ.
സോമൻ നായർ. ആ,
അമ്മയുടെ പേര് ഭാരതി അമ്മ.
ഭാരതിയമ്മ. അപ്പം ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെയാണ്. ഒരു ശരിക്കും ക്രിയേറ്റഡ് അല്ല, കറക്റ്റ് പച്ചയായ സംസാരങ്ങളാണ് ജയൻ സാറായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്ത ആൾക്കാരും. അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
അച്ഛനൊക്കെ ഇവിടെ ഉള്ളതാ.
അതല്ലേ?
അച്ഛനൊക്കെ കണ്ടിട്ടുണ്ട്.
അച്ഛനൊക്കെ അറിയണോ? ആ
അച്ഛനൊക്കെ കൊച്ചിലായിരുന്ന സമയത്ത് ജയൻ മരിച്ചത്.
ഇവൻ ഇവിടുത്തെ നാട്ടുകാരനാ, ഇവനെല്ലാം അറിയാം.
ആ, അച്ഛനൊക്കെ ജയൻ ജയൻ എന്നുള്ള പറയൂലേ?
ആ, അറിയാം. അവരുള്ള സമയത്ത് അറിയാം.
ആ, ജയൻ സാറിൻ്റെ നാട്ടിലേക്ക് എല്ലാ കൊല്ലം വരാറുണ്ട്. ജൂലൈ 25-നും നവംബർ 16-നും ജയൻ സാറിൻ്റെ ഓർമ്മ ദിവസം ഇങ്ങനെ വരാറുണ്ട്. പിന്നെ ഈ വേഷത്തിന് തന്നെ നമ്മൾ കുടുംബം പോറ്റുന്നത് ഈ വേഷത്തിന് തന്നെയാണ്.
അത് ശരി.
ചായ കച്ചവടം അതൊക്കെയുള്ള.
ആ ആ, അവിടെ കടയാണോ?
ആ, അല്ല, വണ്ടിമേ നടക്കണം.
വണ്ടി അത് ഇന്നാൾ കണ്ടായിരുന്നു, ഏതോ ചാനലിൽ കണ്ടായിരുന്നു, വണ്ടിയിൽ എല്ലാവരും കൂടെ.
ആ ആ, തൃശ്ശൂർ കലക്ടർക്ക്, പിന്നെ കൃഷ്ണതേജ, അർജുൻ പാണ്ഡ്യൻ, അവർക്കൊക്കെ ചായ.
ആ.
എന്തായാലും നമ്മളെ ജയൻ സാറെന്ന് പറഞ്ഞാൽ 46 വർഷമായിട്ട് പിന്നെ സൂര്യപ്രകാശം പോലെ ഉദിച്ചിരിക്കുന്നൊരു ആളാണ്. അപ്പോൾ ആളെ കാണാനും നാട്ടുകാരായിട്ട് സംസാരിക്കാനൊക്കെ വന്ന സാറന്മാരെ കണ്ടതിലൊക്കെ സന്തോഷം.
സന്തോഷം.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.